ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം എനിക്കിങ്ങനെ ചിരി വന്നിട്ടേ ഞാൻ എനിക്ക് വട്ടാണെന്ന് വിചാരിക്കില്ല കേട്ടോ എല്ലാവരും. ഒരു റീല് കണ്ടേ. അപ്പം റീല് കണ്ടപ്പോൾ എനിക്ക് അത് പറഞ്ഞ കാര്യം കണ്ടപ്പോൾ നമ്മുടെ ഒരുവിധം ആൾക്കാരുടെയും ജീവിതമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു റീലാണ്. അപ്പം അതിലൊരു രണ്ട് കുട്ടികളെങ്ങനെ കണ്ണടയൊക്കെ വെച്ചിട്ട് ഒരു പാട്ടൊക്കെ വെച്ചിട്ട് ഇട്ടിട്ട് അതിൻ്റെ ഇടയിലിരിക്കുന്നു. നമ്മൾ സന്തോഷിച്ചാൽ മാത്രം പോരാ, നമ്മൾ സന്തോഷിക്കണത് നാലാളറിയണം. എന്നിട്ട് എല്ലാവരും അസൂയ മൂത്ത് മൂത്ത് പണ്ടാറടങ്ങട്ടെ. അത് കണ്ടപ്പോൾ ആ കോ കോമഡി ഒന്ന് ആലോചിച്ച് നോക്കിയല്ലേ. അപ്പം അതിട്ട ആൾ എത്രത്തോളം അതിങ്ങനെ ഉണ്ടാവും, അവർക്കത് എന്താ പറയുക, അനുഭവത്തിൽ വന്നിട്ടുണ്ടാവുന്നുണ്ട്. ചിലപ്പോൾ അനുഭവത്തിൽ വന്നിട്ട് രസം ഇട്ട് വന്നിട്ട് ആയിക്കൊള്ളണമെന്നില്ല രസം, എങ്കിലും അത് സത്യം തന്നെയാണ്. ഇപ്പം നമ്മൾ സന്തോഷമായിട്ട് നടക്കണയൊക്കെ കാണുമ്പോഴും സന്തോഷമായിട്ട് എവിടേക്കെങ്കിലും പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണതൊക്കെ കാണുമ്പോൾ നമ്മൾ പറയും ആരും അറിയണ്ട, ഇനിയിപ്പോൾ അവിടേക്ക് പോയി അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്ത് നമ്മൾ ഇതായിന്ന് പറഞ്ഞ് നൂറ് ചുക്ക ചോദ്യങ്ങൾ ചോദിക്കും എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഞാൻ ആ ടൈപ്പല്ല കേട്ടോ, എനിക്ക് ആ മര്യാദയൊന്നുമില്ല. അപ്പം അത് പേടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. നമ്മൾ സന്തോഷമായിട്ടൊക്കെ നടക്കുമ്പോൾ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ അയ്യോ പിന്നെ അത് പറഞ്ഞ് അങ്ങ അങ്ങനെ പേടിയുള്ള ഒരുപാട് പേരുണ്ട്. ഇപ്പോഴായാലും ചില കാര്യങ്ങളിൽ വരുമ്പോൾ എനിക്കും അങ്ങനെ ചിലപ്പോഴൊക്കെ ഇങ്ങനെ തോന്നാറുണ്ട്. പക്ഷെ ഞാനത് അപ്പം തന്നെ ഇങ്ങോട്ട് വിട്ട് കളയും, ഒന്നും മനസ്സിൽ കൊണ്ടു നടക്കാറില്ല. പക്ഷേ എനിക്കിത് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ശരിക്കും എന്താണല്ലേ മനുഷ്യന്മാർ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ കാര്യം ചോദിക്കട്ടെ എന്നല്ല, ആ ചോദിക്കുക പറയാം, അങ്ങനെ എന്താണ് എടുത്തോ. ഈ കാരണേ ഇപ്പോൾ ഒരാൾ അവർ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കി ആ പൈസ കൊണ്ട് സന്തോഷിക്കുന്നവരുണ്ടാവാം, അല്ലാതെ മറ്റുള്ള പല കാര്യങ്ങൾ കൊണ്ട് സന്തോഷിക്കുന്നവരുണ്ടാവാം. ഒരാളുടെ സന്തോഷം കാണുമ്പോൾ എന്തിനാണ് നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവണത് അല്ലേ? അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ നമ്മുടെ സന്തോഷങ്ങൾ കണ്ടെത്താനുള്ള മാർഗങ്ങൾ നോക്കുക. നമ്മൾ എന്താണ് പണ്ട് മമ്മൂട്ടി ഒരു കഥ പറഞ്ഞ പോലെ ഒരാൾക്ക് നമ്മുടെ സന്തോഷം കൊണ്ട് തരാൻ, നമുക്ക് സന്തോഷം കൊണ്ട് തരാൻ പറ്റില്ല. നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യണതാണ്. അപ്പം നമുക്ക് വേറൊരാൾ സന്തോഷിക്കണത് കാണുമ്പോൾ അയ്യോ ഒരു നല്ല രീതിയിൽ നടക്കണ്ടല്ലോ, സന്തോഷിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരാൾ തമാശ പറയുകയൊക്കെ ചെയ്യണ കാണുമ്പോൾ നമ്മളൊന്ന് മനസ്സറിഞ്ഞ് ചിരിച്ചു കഴിഞ്ഞാൽ നമുക്കും സന്തോഷിക്കാൻ പറ്റും ഇല്ലേ? അപ്പം അങ്ങനെയൊന്നും ഒരുവിധം എൻ്റെ പരി ഞാൻ എന്താ പറയുക, അങ്ങനെ ഒന്നും ചിന്തിക്കണില്ല എന്ന് തോന്നുന്നുണ്ട് ആൾക്കാർ. എല്ലാവരുടെ കാര്യമല്ല കേട്ടോ, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ. എന്ത് എന്താ അതുകൊണ്ടുള്ള ഗുണമുള്ളത്? ഒരാൾ അല്ലെങ്കിൽ ഒരു ആരെങ്കിലും എവിടെയെങ്കിലും സന്തോഷമായിട്ട് നടക്കുകയോ ഇരിക്കുകയോ അല്ലെങ്കിൽ അവരെ ജോലി ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോഴെന്തിനാണ് ഇത്ര വിഷമിക്കണത്? ഇപ്പം ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ ഇവിടെ അടുത്ത് തൃശ്ശൂർ അരിമ്പൂർ പൂയമുണ്ടായി. അപ്പോൾ പണ്ട് അരിമ്പൂർ എനിക്ക് ഓഫീസുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആയിരുന്ന സമയത്ത് അന്ന് എനിക്കറിയാം പൂയം ഒക്കെ ആ അമ്പലത്തിൽ ഞാൻ പോയിട്ടുണ്ട്. ആ അമ്പലത്തിൻ്റെ മുമ്പിൽ കൂടെ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ആ പൂയത്തിനൊരു കുട്ടി നല്ല രസത്തിന് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ വീഡിയോയുടെ അടിയിൽ വന്ന കമൻറ്റുകൾ കാണണം. അത് സത്യം പറഞ്ഞാൽ അവൾ പരിസരം മറന്നിട്ട് അവൾ എൻജോയ് ചെയ്യണ ആ കുട്ടി. എൻ്റെ മോനേക്കാളൊക്കെ ചെറു പ്രായമെന്ന് തോന്നുന്നുണ്ട്. ഒരു മോള്, നല്ലൊരു മോള്, അവളിങ്ങനെ ഡാൻസ് കളിക്കും. ഞാനത് ഒരുപാട് ആസ്വദിച്ചു. അവളുടെ ഡാൻസും ആക്ഷനും ഒക്കെ എന്ത് രസമായിട്ടാണ്. അവളെ ഡാൻസിനേക്കാൾ കൂടുതൽ അവളത് എൻജോയ് ചെയ്യണ കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അങ്ങനെയൊക്കെ സാധിക്കുക എന്ന് പറയണത് ചെറിയ കാര്യമല്ല. ഒരു ഇപ്പുണ്ട് എല്ലാവരും ഇങ്ങനെ പാട്ടൊക്കെ വെച്ചിട്ട് ഇപ്പോൾ തുള്ളലും ഒക്കെ ഉണ്ട്, കുട്ടികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അത് കാണുമ്പോൾ അത് ചെയ്യാൻ പറ്റാത്തവരിരുന്നിട്ട് ഇപ്പോഴത്തെ പിള്ളേരുടെ കുറ്റങ്ങൾ മറ്റത് മറിച്ചതൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. അത് അവർക്ക് കിട്ടുന്ന ഭാഗ്യങ്ങളാണ്. ഞാനൊരു കാര്യം പറയട്ടെ, പബ്ലിക്കിൽ നിന്നിട്ട് ആ കുട്ടി മനസ്സറിഞ്ഞ് ഡാൻസ് ചെയ്യുകയും തുള്ളുകയൊക്കെ ചെയ്യണില്ലേ, അങ്ങനെ ചെയ്യുന്നവർക്ക് അവരുടെ മനസ്സ് ഭയങ്കര എന്താ എന്തായിരിക്കും എനിക്ക് തോന്നിയിട്ടുള്ളതാണ് കേട്ടോ ഞാൻ പറയണത്. അവരുടെ മനസ്സ് ഭയങ്കര ക്ലിയർ ആയിരിക്കും, നിഷ്കളങ്കതയായിരിക്കും. ആ നിഷ്കളങ്കത ഉള്ളത് കൊണ്ടാണ് മറ്റുള്ളവരെന്തെങ്കിലും വിചാരിക്കുമോ എന്നുള്ള തോന്നൽ വരാതെ മനസ്സറിഞ്ഞിട്ട് ഡാൻസ് കളിക്കാൻ പറ്റണത്. കാരണം അവൾ അവളെ വീഡിയോ ആരെങ്കിലും എടുക്കുന്നുണ്ടോന്നോ ഒന്നും ശ്രദ്ധിക്കണില്ല. പുള്ളിക്കാരത്തെ അങ്ങോട്ട് ആർമാദിച്ച് അങ്ങോട്ട് കളിക്കണ്. അത് കാണാൻ തന്നെ ഒരു ഒരു എന്താ പറയുക ഒരു വൈബുണ്ട്. അപ്പം ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെ ഒരുപാട് എന്താ പറയുക കാര്യങ്ങൾ നമ്മുടെ ഓരോ ഓരോരുത്തരും അവരുടേതായ സന്തോഷങ്ങൾ കണ്ടെത്തണ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. അതിൽ നമ്മളൊന്നും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇപ്പോൾ ഞാൻ ഇപ്പോഴും പറഞ്ഞു, നമ്മൾ മനുഷ്യന്മാരാണ്. എത്ര ക്രിസ്റ്റൽ ക്ലിയർ ആയാലും നമ്മുടെ ഉള്ളിൽ എന്താ എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വരും. അങ്ങനെ വരുമ്പോൾ അപ്പം തന്നെ അങ്ങോട്ട് നമ്മൾ തിരിച്ച് ചിന്തിക്കുക. കാരണം അത് അവർക്കത് കിട്ടി, നമുക്കത് കിട്ടണില്ല, എന്ത് ചെയ്യാൻ പറ്റും, അത്രേ ഉള്ളൂ. പക്ഷേ നമ്മളെന്താണെന്നറിയാമോ, മറ്റുള്ളവരുടെ സന്തോഷത്തിൽ നമ്മൾ അസൂയപ്പെടുമ്പോൾ നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ സന്തോഷിക്കാൻ മറന്നു പോകും. കാരണം നമ്മുടെ ഫോക്കസ് മാറി മറ്റുള്ളവരിലേക്ക് ഫോക്കസ് പോകും. അവരെന്താ ചെയ്യണേ, അവരെന്താ കാണിക്കണേ, അവർക്കെന്താ കുഴപ്പമുള്ളത്, അവരെന്താ അങ്ങനെ, അവരെന്താ ഇങ്ങനെ, അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷങ്ങൾ നമുക്ക് ലൈഫിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ നഷ്ടപ്പെട്ടു പോയ കുറച്ച് ആൾക്കാരൊക്കെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ, ഒരുവിധം കാര്യങ്ങൾ ഞാൻ പറയണത് കുറച്ചൊക്കെ എനിക്ക് അനുഭവത്തിൽ വന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ ഞാൻ പറയണത്, അല്ലാത്തതൊന്നുമല്ല ഞാൻ പറയണത്. അപ്പം എന്താ പറയുക, ഒരുപാട് സന്തോഷം തോന്നി എനിക്ക് ആ കുട്ടിയുടെ ഡാൻസ് കണ്ടപ്പോഴും, ഞാൻ ഞാൻ ആദ്യം പറഞ്ഞ ആ റീല് കണ്ടപ്പോഴും. ഭയങ്കര കോമഡിയും അതിൻ്റെ സത്യ ഒരു സത്യാവസ്ഥയും എല്ലാം എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. അപ്പം എനിക്ക് തന്നെ പറയണം എന്ന് അപ്പം ആ എന്നാൽ നിങ്ങളായിട്ട് ഷെയർ, കാരണം ഞാൻ ചിരിച്ച് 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 ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ഇത് കേട്ടിട്ട്, കോമഡി കേട്ടിട്ട്, ആ ഒരു ഇത് കണ്ടിട്ട്. കാരണം എൻ്റെ അനുഭവത്തിൽ കുറച്ചുണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നമ്മളടുത്തേക്ക് ആരെങ്കിലും നമ്മൾ സന്തോഷിക്കണ കാണുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയുക കാണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്രേ ഉള്ളൂ. അല്ലാണ്ട് അതിൻ്റെ പുറകെ നമ്മൾ പോയിട്ട് കാര്യമില്ല. ഒരിക്കലും നമ്മളതിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവരും സന്തോഷിക്കുമ്പോൾ നാലാളറിഞ്ഞങ്ങോട്ട് സന്തോഷിക്കുക, അർമാദിക്കുക, അങ്ങോട്ട് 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 തുള്ളിച്ചാടുക, എല്ലാവരും കൂടെ ശരിക്കും അർമാദിക്കുക. കാരണം ജീവിതം നമുക്ക് ആഘോഷങ്ങൾ ഒരുവിധം എത്തിക്കഴിയുമ്പോൾ ആ ആഘോഷത്തിന് നമുക്ക് ഒരു മതി വരും. മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതി മറക്കുക എന്നുള്ളതല്ല, മതിയാകുക എന്നുള്ളതാണ്. മതി വരും. ആ മതിയാവലുകൾ എല്ലാ മനുഷ്യന്മാർക്കും നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.